ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വീട്ടിലേ ഇന്ന് രണ്ട് വിരുന്നാരുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണ് എന്നുള്ളത് കാണണ്ടേ. നമ്മൾ ഇന്നലെ കൊണ്ടുവന്നാണ് പുതിയ അതിഥികളാട്ടോ നമ്മളത്. അപ്പോൾ മോനിന്ന് മദ്രസ് വിട്ട് വന്ന് നേരെ വന്ന തന്നെ കൂട്ടിലേക്കാട്ടോ നമ്മളെ വിരുന്നാരെ കാണാൻ. അപ്പോൾ രാവിലെ തന്നെ മദ്രസ് പോകുമ്പോൾ അവൻ പറഞ്ഞിനി, ഉമ്മച്ചിയെ ഞാൻ വന്നിട്ട് ചെയ്താൽ മതി, കോഴിക്ക് തിന്നാൻ കൊടുത്താൽ മതി എന്നും പറഞ്ഞേ. വേഗം മദ്രസ ഇട്ടെന്ന് നേരെ കൂട്ടിലേക്കാണ് എത്തിയത്. വേറെ എവിടെയും തൊപ്പി വരെ ഊരി വെക്കാനൊന്നും നേരമില്ല കേട്ടോ. വേഗം വന്ന് കൂട്ടിലേക്ക് വന്ന് നോക്കി കോഴികളൊക്കെ കണ്ട് ഭയങ്കര സന്തോഷം കേട്ടോ. എന്താണ് നമ്മളെ രണ്ട് മുത്ത് മണീസുകൾ കേട്ടോ. നമ്മളവർക്ക് ഇനി പേരിടണം, അവർക്ക് രണ്ടാൾക്കും ഞമ്മക്ക് പേരിടണം കേട്ടോ. അങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുത്ത് അതിന്റെ ശേഷം നമ്മൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടോ. അതിന്റെ ശേഷം ഇനി നമ്മൾ തീയൂട്ടി നമ്മളെ പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ചോറ് കറി എല്ലാതും ഉണ്ടാക്കി ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കണം കേട്ടോ. അപ്പം തീയൂട്ടി ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടോ. അതിന്റെ ശേഷം പിന്നെ ഞാനൊന്ന് അടിച്ച് വരാൻ നിന്നിട്ടോ. അപ്പം ഒക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് ക്ലീനാക്കി ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് അങ്ങനെ പോകണുണ്ട്. എല്ലാവരും ദ്വാരം ഉൾപ്പെടുത്തുക കേട്ടോ. ഞങ്ങളെ ദ്വാരം നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോഴാണല്ലോ നമുക്ക് വീഡിയോ ഇടുമ്പോൾ ഒരു കൂടുതലായിട്ട് പിന്നെയും വീഡിയോ ഇടാൻ താല്പര്യം ഉണ്ടായാലേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങുള്ളൂ. അങ്ങനെ നമ്മൾ അടിച്ച് വാരൽ കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിലൂടെ ഒന്ന് ഇങ്ങനെയായിട്ട് പൊടിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നും തുടക്കേണ്ട ആവശ്യമില്ല, പിന്നെ ഇവിടെ ചെറിയ മക്കളൊന്നുമില്ലല്ലോ, അപ്പം ഇങ്ങനെ ചളിയാക്കാനൊന്നും. അപ്പം പിന്നെ അന്ന് ഞാനിങ്ങനെ തുടച്ചെടുത്ത് പിന്നെ അതിന്റെ ശേഷം ചോറിന് വെള്ളം അടുപ്പത്തിട്ടതിന്റെ ശേഷം നമുക്കിനി ഉപ്പേരിക്കുള്ളൊന്ന് എരിഞ്ഞ് റെഡിയാക്കി വെക്കാം കേട്ടോ. എന്താണ് ഉപ്പേരി എന്ന് വെച്ചാൽ ബീൻസ് പയറാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് പിന്നെ ഞാൻ ഈ കട്ടിംഗ് ബോർഡിന്റെ ഒന്ന് വെച്ച് എരിയല്ല കേട്ടോ. സാധാരണ ഞാനിങ്ങനെ കത്തി കൈമ വെച്ച് ഇങ്ങോട്ട് എരിയല, അതാണ് എനിക്ക് എളുപ്പം കേട്ടോ. കട്ടിംഗ് ബോർഡിന്റെ ഒക്കെ വെച്ച് എരിയണത് എനിക്കൊരു പ്രയാസമായിട്ട് തോന്നും, അത് ചെയ്യാഞ്ഞിട്ടായിരിക്കും. അതിന്റെ ഇടയ്ക്ക് ഇനി നമ്മളെ ചോറിന് വെള്ളം കായുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അരിയായിട്ട് കേകിടണം കേട്ടോ. നല്ലോണം കത്തി പിടിച്ചിനെ. അപ്പോൾ ഞാൻ അരിയൊക്കെ നന്നായിട്ട് കേകി വെച്ചിനി. പിന്നെ നല്ലോണമായിട്ട് ചുടുവെള്ളത്തിലില്ലേ, അതും രണ്ട് പ്രാവശ്യമായിട്ട് ചുടുവെള്ളം എടുത്തിട്ടായിട്ട് നല്ലോണമായിട്ട് കേകുക. എന്നിട്ട് അങ്ങനെ ആകുമ്പോൾ ഒരു വൃത്തി കിട്ടുമല്ലോ. അതിന്റെ മുകളിലുള്ള ഈ ചില അരിക്കൊക്കെ ഒരു എണ്ണമഴ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചുടുവെള്ളത്തിട്ട് കേകിയാൽ നല്ലൊരു വൃത്തി ഇങ്ങോട്ടായി കിട്ടും. അങ്ങനെ ഞാനെന്താ വെള്ളം തളിച്ച് വന്ന് അരിയൊക്കെ കേകിയിട്ട് കേട്ടോ. നമുക്കങ്ങനെ അതിങ്ങനെ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് നമ്മളെ ഉപ്പേരിയൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ കറി രാവിലെ തന്നെ ആയിനിട്ടോ. പിന്നെ ഞാനിതാ ഉപ്പേരിക്കുള്ളതും പിന്നെ പപ്പടവും പൊരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ.
അപ്പോൾ ഞാൻ ഗ്യാസ് മേലെ തന്നെ റെഡിയാക്കുകയാണ്. അപ്പോൾ പപ്പടം വെച്ച് അപ്പോത്തിന് മക്കൾ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ ഇവിടെ എത്തും, വീട്ടിലേക്ക് എത്തും. അപ്പോത്തിന് അതൊക്കെ വേഗം റെഡിയാക്കി ഒക്കെ വെച്ചാൽ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ഒന്നിച്ചിട്ടാവും കേട്ടോ. നമുക്ക് അടുപ്പ് തീയൂട്ടിയാൽ വേഗം വേഗം തന്നെ നമ്മളെ പണികൾ ഓരോന്നായിട്ട് ചെയ്താൽ ഗ്യാസിനും കുറേ ലാഭം കിട്ടും. ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ നല്ലത് ഗ്യാസാണെന്ന് വിചാരിച്ച് വേഗം ഗ്യാസ് ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ പപ്പടം പൊരിച്ച് ആ ചട്ടിയിലേക്ക് തന്നെ കേട്ടോ നമ്മൾ അതിന് ബാക്കിയുള്ള എണ്ണയ്ക്ക് തന്നെ കുറച്ച് കടുക് ഇട്ടിട്ട് കടുക് പൊട്ടിച്ച് പിന്നെ നമ്മൾ ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടോ അതുകൂടി ഇട്ടിട്ട് നമ്മൾ ബീൻസ് ഉപ്പേരി ഇങ്ങോട്ട് റെഡിയാക്കി വെക്കുക. നല്ല ടേസ്റ്റല്ലേ ബീൻസ് ഉപ്പേരി? ആർക്കൊക്കെയാണ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ബീൻസ്. പയറിനാട്ടി ഇഷ്ടമാണ് ബീൻസ്. അതിനൊരു കടിയാണല്ലോ, ആ കടിയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മളെ ഉപ്പേരി അവിടെ റെഡിയായോ. അങ്ങനെ നമ്മൾ ഉപ്പേരിയും അങ്ങനെ റെഡി ആയോണ്ടിരിക്കുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഓരോ പണികൾ ഒന്നെടുക്കുമ്പോൾ ഒന്ന് തന്നെ കൂടെ കൂടെ ഇങ്ങനെ എടുത്താൽ വേഗം പണിയും കാര്യങ്ങളും കഴിയും കേട്ടോ. നമ്മളെ അടിച്ചേരലും തുടക്കലും എല്ലാ പണിയും കഴിഞ്ഞതാണ്. ഞമ്മക്ക് ഭക്ഷണം കൂടി ആയി ഞമ്മക്കൊന്ന് കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് പിന്നെ അപ്പോത്തിനും മോന് സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനെത്തും കേട്ടോ. പിന്നെ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് നമ്മൾ പിന്നെ ഫ്രീ ആയി കുറച്ച് നേരം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കും. പിന്നെ നമ്മളെ ചോറ് വെന്തണോ എന്നുള്ളത് നോക്കാം കേട്ടോ. വെന്തിട്ടില്ല, വേവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചോറൊക്കെ ഊറ്റിയൊക്കെ റെഡിയാക്കി വെച്ച് നമ്മൾ ഒക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാം. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ മക്കൾ സ്കൂൾ വിട്ട് വരാനായ സമയമായപ്പോഴത്തേനും അവർക്ക് എന്താ ചായക്ക് എന്തെങ്കിലും ഒരു കടി വേണ്ടേന്ന് വിചാരിച്ചു. അപ്പം നോക്കുമ്പോൾ എന്താണ് ഇതിന് പറയല്? അപ്പോൾ എനിക്കതിൻ്റെ പേര് കിട്ടിയില്ല കേട്ടോ, ആലോചിച്ച് നോക്കിട്ടോ. അപ്പോൾ നൂഡിൽസ്. അപ്പോൾ നൂഡിൽസൊക്കെ ഉണ്ടാക്കി വെച്ച് മക്കളൊക്കെ ഭക്ഷണം കഴിച്ച് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞമ്മക്ക് ഞമ്മളെ കോഴികളട്ടോ, നമ്മൾ അവർക്ക് പരിചയമായില്ലല്ലോ, നമ്മളെ പരിചയമായില്ല. അപ്പോൾ അവർക്കൊരു ബേജാറും പേടിട്ടോ, കോഴികൾക്ക് ഭക്ഷണമൊന്നും കഴിക്കണില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് കോഴീൻ്റെ കാലിനിങ്ങനെ കയറ് കെട്ടി കൂടുമ്പോൾ കെട്ടിയിട്ട് ഇങ്ങനെ ഇവിടെ വെച്ച് പുറത്തിട്ടിട്ടോ. പാവല്ലേ, കൂട്ടിലിങ്ങനെ ഇടുമ്പോൾ എനിക്കൊരു വിഷമം കേട്ടോ. അയിറ്റങ്ങൾ ഭക്ഷണം കഴിക്കില്ല, നമ്മളറിയില്ലല്ലോ, ആദ്യമായിട്ട് വരുന്നതാകുമ്പോൾ ഞമ്മക്കാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മളൊരു ഫ്രീ ടൈം എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് നമ്മളും വാർപ്പിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ഇരുന്നിട്ടോ. കോഴികളവിടെ കെട്ടി ഓലെ ഇങ്ങനെ നോക്കിക്കാലോ. അതിൻ്റെ ഇടയിൽ മോനവിടെ നിന്ന് ഇങ്ങനെ ഓരോ പണികൾ എടുക്കുന്നുണ്ട്. ഓനോടാട്ടോ ഞാനിങ്ങനെ വർത്തമാനം പറയണത്. അപ്പോൾ അതാ കോഴികൾ എന്താ ഉഷാറില്ലേ നമ്മളെ കോഴിനെ കാണാൻ. നമുക്ക് കുറേ ഇങ്ങനെ പോറ്റാനൊക്കെ ഭയങ്കര പൂതിയാട്ടോ. എന്താണ് മോൾ ഭാഗം നമുക്ക് ഈ പുറത്ത് വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വാർപ്പിൻ്റെ മുകളിൽ വെച്ചത്. എന്താവുന്നൊന്നും അറിയില്ല, നല്ല ഉഷാറായിട്ടുണ്ടായി വരട്ടെ. ഇനിയിപ്പോൾ അവർക്ക് നമ്മളന്ന് പരിചയമായി വന്നതിന് ശേഷം ഞമ്മക്കൊന്ന് കൂട്ടുന്നൊക്കെ പുറത്തിടാം അവരെ. രണ്ട് കോഴിമക്കൾ. ഞമ്മക്ക് ഇനി അവർക്ക് പേരൊക്കെ ഇടണം കേട്ടോ. എന്താ നിങ്ങളൊക്കെ പറഞ്ഞു തരും എന്താ പേരിടേണ്ടിയെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരാൾക്ക് പേര് മോനിങ്ങ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഉസ്മാൻ എന്ന്. അതെന്താണ്, ഇവിടെ ഒരു ആദ്യം ഒരു കോഴി ഉണ്ടായിന്, ആ കോഴീൻ്റെ പേരാണ് ഉസ്മാൻ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.